ഇന്ന് ലോക ഫാർമസിസ്റ്റ് ദിനം. ഫാർമസിസ്റ്റുകളുടെ സേവനത്തിന്റെ അനിവാര്യതയും മഹത്വവും ലോകത്തെ ഓർമ്മപ്പെടുത്തുന്ന ദിനം. ലോകത്തിലെ എല്ലാ കോണുകളിലും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൽ ഫാർമസിസ്റ്റിന്റെ പങ്ക് പ്രോത്സാഹിപ്പിക്കുകയും അത് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. ഫാർമസിസ്റ്റുകളെ ആദരിച്ചും വിവിധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചുമാണ് ഓരോ വർഷവും ദിനാചരണം കടന്നുപോകുന്നത്. ലോകത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന ആരോഗ്യ മേഖലയുടെ നെടുംതൂണുകളായ ഫാർമസിസ്റ്റുകൾക്ക് Kannur വണ്ണിന്റെ അഭിവാദ്യങ്ങൾ. എല്ലാ ഫാർമസിസ്റ്റുകൾക്കും ഫാർമസിസ്റ്റ് ദിന ആശംസകൾ. മരുന്നുൽപാദനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് ആഗോളതലത്തിൽ മൂന്നാം സ്ഥാനമാണ്. ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന പ്രത്യേകതയും നമ്മുടെ രാജ്യത്തിനുണ്ട്. അമേരിക്ക, ബ്രിട്ടൻ, ജർമ്മനി, ചൈന തുടങ്ങിയ വൻ രാഷ്ട്രങ്ങളിലേക്ക് മരുന്നുൽപാദനത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ കയറ്റുമതി ചെയ്യാനും നമുക്ക് സാധിക്കുന്നു. മരുന്നുൽപാദനത്തിലും കയറ്റുമതിയിലും നാം മുൻപന്തിയിൽ നിൽക്കുമ്പോഴും മരുന്നുകൾ യഥാവിധി ഉപയോഗിക്കുന്നതിൽ നമ്മുടെ സ്ഥാനം എവിടെയെന്ന് ചിന്തിക്കേണ്ട ഘട്ടം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ദിനംപ്രതിയുള്ള അനുഭവങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഡോക്ടറുടെ കുറിപ്പോടുകൂടി മാത്രം വാങ്ങേണ്ടതോ വിൽക്കേണ്ടതോ ആയ മരുന്നുകൾ പോലും യഥേഷ്ടം വിറ്റഴിക്കപ്പെടുന്നു എന്ന ഭീതിതമായ സാഹചര്യവും നമുക്ക് മുന്നിലുണ്ട്. ആന്റിബയോട്ടിക്കുകളും വേദനാസംഹാരികളും യാതൊരു നിയന്ത്രണവുമില്ലാതെ ഉപയോഗിക്കപ്പെടുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഔഷധ ഗവേഷണം, ഉൽപാദനം, ഔഷധ നിയന്ത്രണം, വിപണനം, വിതരണം, സൂക്ഷിപ്പ്, അധ്യാപനം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഫാർമസിസ്റ്റിന്റെ ക്രിയാത്മക സേവനം വളരെ വിലപ്പെട്ടതാണ്. ഇന്ത്യയിൽ വിറ്റഴിക്കപ്പെടുന്ന മരുന്നുകളിൽ ഗുണനിലവാരമില്ലാത്തവയും വ്യാജന്മാരും ഉണ്ടെന്നത് ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ഇത്തരം ഗൗരവമായ മേഖലകളിലെ പരിശോധനകൾക്ക് നേതൃത്വം നൽകുന്നതും ഔഷധ നിയന്ത്രണ വിഭാഗത്തിലെ ഫാർമസിസ്റ്റുകളുടെ പ്രധാന ജോലികളിൽ ഒന്നാണ്.
കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിറ്റഴിക്കപ്പെടുന്നു എന്ന പരാതി പലപ്പോഴും ഉയരാറുണ്ട്. ഉൽപാദനം തൊട്ട് ഉപയോഗിക്കപ്പെടുന്നത് വരെ മരുന്നുകളുടെ ഗുണനിലവാരം സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതും വിതരണ ശൃംഖലകളിൽ പ്രവർത്തിക്കുന്ന ഫാർമസിസ്റ്റുകളുടെ ജോലിയാണ്. കൃത്യമായ അളവിൽ ശരിയായ സമയത്ത് മരുന്നുപയോഗം പ്രോത്സാഹിപ്പിക്കുകയും ദുരുപയോഗം തടയുകയും സ്വയം ചികിത്സ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുക വഴി ഫാർമസിസ്റ്റുകൾ ലോകത്തിന്റെ ആരോഗ്യത്തിന് തന്നെ വലിയ സംഭാവനയാണ് നൽകുന്നത്. മരുന്നുകളുടെ പ്രതിപ്രവർത്തനങ്ങളും പാർശ്വഫലങ്ങളും കുറെയൊക്കെ പരീക്ഷണ കാലഘട്ടത്തിൽ തന്നെ മനസ്സിലാവുമെങ്കിലും ചിലത് വർഷങ്ങൾക്ക് ശേഷം മാത്രമേ തിരിച്ചറിയുകയുള്ളൂ. ഇത് കണ്ടെത്തി യഥാവിധി റിപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഗൗരവപൂർണമായ ദൗത്യവും ഫാർമസിസ്റ്റ് സമൂഹം നിർവഹിച്ചു പോരുന്നു. രോഗചികിത്സയിൽ തിരശ്ശീലയ്ക്ക് പിന്നിലാണ് പലപ്പോഴും ഫാർമസിസ്റ്റുകൾ. പക്ഷേ ചികിത്സ ഫലിക്കണമെങ്കിൽ ആരോഗ്യ മേഖലയുടെ ഈ നെടുന്തൂൺ അത്യാവശ്യവും. നിശബ്ദ സേവനത്തിലൂടെ സമൂഹത്തിന്റെ ആരോഗ്യത്തിന് കാവലാളായി പ്രവർത്തിക്കുന്ന ഫാർമസിസ്റ്റുകളെ അടുത്തറിയാനും അവരുടെ സേവനങ്ങളെ മനസ്സുകൊണ്ട് അംഗീകരിക്കാനും ആഗ്രഹിക്കാം. പിന്തുണ നൽകാം, പ്രോത്സാഹനം നൽകാം നമ്മുടെ ഫാർമസിസ്റ്റുകൾക്ക്. എല്ലാ ഫാർമസിസ്റ്റുകൾക്കും ഒരിക്കൽ കൂടി ഫാർമസിസ്റ്റ് ദിനാശംസകൾ.